ഇങ്ങനെ പോയ ആ കുഴപ്പവും മഹാദായം പറഞ്ഞത്.
മാറി നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ തീരില്ല, കൂടുകയുള്ളൂ.
അതെ,
ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ, നീ ചെല്ല്.
അല്ല,
എടാ തെണ്ടി, നിനക്ക് അനിയമ്പാവയുടെ മകളെയും ചേട്ടമ്പാവയുടെ മകളെയും വേണം അല്ലടാ? എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? ധൈര്യമുണ്ടെങ്കിൽ വാ തുറന്നു പറയടാ.
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്. നീ ആണാണെങ്കിൽ ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞാൽ എന്താടാ? ഏത് തെണ്ടിയുടെ മുഖത്തൊക്കെ ഞാൻ പറയും.
എന്നാ ഇവന്റെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് പറഞ്ഞോ.
താനധികം സംസാരിക്കണ്ട. നീ അമ്മുവിനെയും മാളുവിനെയും മാറി മാറി പ്രേമിക്കും അല്ലേ?
ആ പ്രേമിക്കും. അമ്മൂനെ മാളൂനെ മാത്രമല്ല, വേണ്ടി വന്ന പലരെയും പ്രേമിക്കും.
എന്നിട്ട് നീ ആരെ കല്യാണം കഴിക്കും? അമ്മുവിനെയോ അതോ മാളുവിനെയോ? ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞ എന്താടാ? വേണ്ടി വന്ന അമ്മൂനെ മാളൂനെ രണ്ടുപേരെയും ഞാൻ കെട്ടും. അതെ എന്റെ സൗകര്യ. നീ ആരടാ അതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാണെന്നോ? നിന്നെപ്പോലെ അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവരെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മൃഗമല്ലടാ. എന്റെ ദൈവങ്ങളാടാ അവര്. നിനക്കറിയോ, എന്റെ പൂജാമുറിയില് ദൈവങ്ങളുടെ അല്ല, അനിയമ്പാവയുടെയും ചേട്ടമ്പാവയുടെയും ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടിരിക്കുമ്പോ അനിയമ്പാവയ്ക്കും ചേട്ടമ്പാവയ്ക്കും യാതൊരു ആപത്തും വരില്ല. എന്റെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും ഞാൻ അവരെ രക്ഷിക്കും. ഇത് സത്യം സത്യം സത്യം.
ഇറങ്ങി പോടാ പുല്ല്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
പിള്ളച്ചേട്ടാ ചതിച്ചു. ദാ നോക്ക്, നമ്മുടെ പറഞ്ഞേക്ക് അവര് ടേപ്പ് ചെയ്തെടുത്തു. അയ്യോ വാ, കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്.
എല്ലാം പിടിച്ചോ? വാ ബാല,
നിക്കടാ അവിടെ.
ഓടി വാടാ.
സുന്ദര,
കിട്ടി, ഈ പട്ടിയിലെല്ലാം കിട്ടി. ഈ പട്ടിയുടെ പ്ലാനെല്ലാം പൊട്ടി. ഞങ്ങളിപ്പോ വരുവടാ, നിന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ. വല്യമ്മാവാ,
ആരാടാ അവിടെ? എന്താടാ
നിന്നോട് ആരാടാ പറഞ്ഞ ഇതിനകത്ത് വരാൻ?
ഞങ്ങളൊന്നും ചെയ്യരുത്. ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അതറിയിക്കാനാണ് ഞങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ. ഈ വീട്ടിലെ അവസ്ഥ എന്താന്ന് കേട്ടോളൂ. ആ കേൾപ്പിച്ചു കൊറടാ.
എന്താടാ പട്ടി ഇത്? ചെകുത്താൻ കയറി വിടണം, കൊന്നുകളെ ഞാൻ.
അയ്യോ അയ്യോ, അടിക്കരുത് അടിക്കരുത്. മാറിപ്പോയി മാറിപ്പോയതാ. ഫോർവേഡ് ചെയ്യടാ. ഇതൊന്ന് ക്ഷമയോടെ കേൾക്കണം, എന്നിട്ട് തീരുമാനിക്കുക അടിക്കണോ വേണ്ടതെന്ന്.
അടുത്താലടി പണിയും, ഞാനടിച്ചാൽ തിരിച്ചടിക്കും.
അടിച്ചാ നീ തിരിച്ചടിക്കോടാ.
അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. എടാ ഒന്ന് ശരിയാക്കടാ.
ഇപ്പൊ ശരിയാക്കാം.
ഇത് കേട്ടു നോക്കണം. നിങ്ങൾ അനിയനെയും ചേട്ടനെയും പറ്റി ഞാൻ നേരിട്ട് അറിയിക്കാൻ വന്ന കാര്യങ്ങളാ, കേൾക്കണം.
അവന്റെ അമ്മൂമ്മയുടെ ഒരു പാട്ടുപട്ടി.
വാ, രക്ഷപ്പെട്ടു.
ദൈവം രക്ഷിച്ചു.
1500 രൂപ ടേപ്പ് റിക്കാർഡാ അയാൾ ചവിട്ടി പൊളിച്ചത്.
എവിടെ നിന്ന് കിട്ടിയടാ പുല്ലേ ഈ പണ്ടാരം?
മുതലാളി റിപ്പയർ ചെയ്യാൻ തന്നതാ.
ഓഹോ, എന്തായിരുന്നു കംപ്ലൈന്റ്?
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
വാ, റെക്കോർഡിംഗ് ഇല്ലാത്ത ടേപ്പ് കൊണ്ടാണ് തെണ്ടി റെക്കോർഡിംഗിന് വരുന്നത്.
ഞാനത് ഓർത്തില്ല. ഇനി അബദ്ധം പറ്റില്ല. എന്റെ കയ്യിൽ വേറെയും ബുദ്ധിയുണ്ട്.
ആ ബുദ്ധി നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. ഇനിയും തല്ലുള്ള എനിക്ക് വയ്യ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
എടാ വാസു, മോക്കടെ കല്യാണമാ. പന്തൽ ഉഗ്രനായിരിക്കണം. ഇതുപോലൊരു പന്തല് ആരും കണ്ടിട്ടുണ്ടാവാൻ പാടില്ല, ഇനിയൊട്ട് കാണാനും പാടില്ല. പന്തല് നമ്മുടെ വീട്ടിലല്ല.
അറിയാം, കൊട്ടാരം വീട്ടിലല്ലേ. ചെറിയ മുതലാളി എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആഹാ, അവനെ ഏൽപ്പിച്ചും കഴിഞ്ഞാ. ആ പിന്നെ പന്തലിന് മുമ്പിൽ വെക്കണ ഒരു സാധനമുണ്ടല്ലോ, എന്താണത്?
ചീനവേലി.
ആ, എന്ത് വയ്യാവേലിയെങ്കിലും ആവട്ടെ, നല്ല നിറത്തിൽ വേണം. ആ
എന്നാ ചോരക്കളറാക്കിയാലോ?
ചോര കളമാവാതിരുന്നാ മതിയായിരുന്നു.
എന്താ?
അല്ല, ചോര കളർ നല്ലതാന്ന് പറയായിരുന്നു, സന്ദർഭത്തിന് ചേരും.
ഇനിയൊന്നും പറയണല്ല, എല്ലാം അതിന്റെ ഒരു രീതിക്ക് അങ്ങ് ചെയ്തേക്കണം. എനിക്ക് ആകെയുള്ള ഒരു മോളാ.
അല്ല, മുതലാളിയുടെ മോളുടെ ആണോ കല്യാണം?
അപ്പൊ നിനക്ക് പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ?
അല്ല, ചെറിയ മുതലാളി പറഞ്ഞു ചെറിയ മുതലാളിക്കും ഒറ്റ മോള.
അത് പിന്നെ നാട്ടുകാർക്ക് മുഴുവൻ അറിഞ്ഞൂടെ രണ്ടുപേർക്കും ഓരോ മക്കളുള്ളൂന്ന്. പന്തലിടാൻ പറഞ്ഞാ പന്തലിടാ, ആവശ്യത്തെ കാര്യങ്ങൾ അന്വേഷിക്കണം. എന്തിനാ?
പോട്ട്, സാരമില്ല. വണ്ടി പ്രസ്സിലേക്ക് വിടറാ.
അടിയന്തരത്തിന് പറ്റിയ പന്തലുണ്ടാവുക ഒരെണ്ണം വേണ്ടി വരും.
ഉണ്ട്,
പോവാം.
എടോ, അനിയമ്പാവയുടെ മകൾക്ക് കല്യാണമാ. കല്യാണക്കുറിയുടെ വർക്ക് നമുക്കാ.
ഓളടിച്ചല്ലോ.
ചെറുക്കനെവിടുന്നാ? പ്രേമേന്ദ്രൻ എന്നാ പേര്. കൊട്ടാരം വീട്ടിലെ ആണത്രേ.
കൊട്ടാരം വീട്ടുകാരുമായി അനിയമ്പാവയുടെ മകൾക്ക് സംബന്ധമോ? എന്താ അസംബന്ധമാണ് ഈ പറയുന്നത്?
ശരിയാടോ, ഇതിപ്പോ അനിയമ്പാവ നേരിട്ട് വന്ന് പറഞ്ഞതാ.
കേട്ടിട്ട് തന്നെ എന്തോ കുഴപ്പമുള്ള പോലെ തോന്നുന്നു.
എങ്കിൽ അതൊരു കാഴ്ച തന്നെ ആയിരിക്കും.
ചേട്ടൻ വന്നിരിക്കുന്നു. എന്റെ അമ്മച്ചി, ഒരുത്തൻ വന്ന് ഏൽപ്പിച്ചിട്ട് ഇപ്പൊ പോയതുള്ളൂ. അപ്പോഴേക്കും അടുത്തവൻ ചോദിക്കാൻ എത്തിയോ? വന്നാട്ടെ, ഇരുന്നാട്ടെ. മുതലാളി പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ചെറിയ മുതലാളി വന്നു പോയിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ.
അവൻ ഇവിടെയും വന്നാ അവന്റെ ഒരു കാര്യം.
കൊലച്ചിരിയാടാത്.
ചെറിയ മുതലാളി കാർഡിന്റെ സാമ്പിൾസ് കൊണ്ടുപോയിട്ടുണ്ട്.
അതെന്താടാ സാമ്പിൾസ്?
സേമ്പിള് സേമ്പിള്
സേമ്പിള്.
ഇനി തീയതി മുഹൂർത്തം മാത്രം അറിയിച്ചാ മതി, അടുത്ത നിമിഷം അടി തുടങ്ങാം.
തീയതി മുഹൂർത്തം അറിയണമെന്നില്ല, അതിനു മുമ്പേ അടി തുടങ്ങും.
എന്താ പറഞ്ഞേ?
അല്ല, അടി ഇത്തിരി നേരത്തെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാ.
അതിങ്ങെടുത്തേ.
ദേ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? ഈ ചേച്ചിക്ക് സെലക്ട് ചെയ്യാനേ അറിയില്ല. എന്നാലേ വേറൊരെണ്ണം കാണിച്ചു തരാം.
വന്ന എങ്ങനെയുണ്ട് ചേട്ടാ വാത് വെച്ചൊരുക്കം കൂട്ടാൻ പോയിട്ട്?
ഞാൻ തോറ്റെന്ന് കൂട്ടണ്ട, ഞാനും ചിലതൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. നിന്നെ തോപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ.
ഉവ്വ ഉവ്വ, നടന്നത് തന്നെ.
ദേ ഇത് കൊള്ളാം.
അയ്യേ, ഇതൊരുമാതിരി പഴഞ്ച സ്റ്റൈലാ. ദേ ഇത് മതി.
പഴഞ്ചനാണേലും സാരമില്ല, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
പക്ഷെ എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
കല്യാണ പെണ്ണിന്റെ ഇഷ്ടത്തിനല്ലേ എടുക്കേണ്ടത്?
എടീ, എന്റെ കല്യാണക്കുറി ചേട്ടന്റെ ഇഷ്ടത്തിനാണ് എടുത്തത്. ചേട്ടന്റെ കല്യാണക്കുറി എന്റെ ഇഷ്ടത്തിനും. അതുപോലെ ഇവിടെ കല്യാണക്കുറി അവളും അവിടെ കല്യാണക്കുറി ഇവളും എടുക്കട്ടെ.
അതൊക്കെ പണ്ടല്ലേടാ, ഇപ്പോഴത്തെ പിള്ളേരെ അവരുടെ ഇഷ്ടത്തിന് വിടണതാ നല്ലത്. എല്ലാം കല്യാണ പെണ്ണിന്റെയും ചെറുക്കന്റെയും ഇഷ്ടം പോലെ നടക്കട്ടെ. പ്രേമചന്ദ്ര, സേമ്പിൾ വാങ്ങി നോക്കടാ.
ഇങ്ങോട്ട് തന്നെ. സംഗതി ഒരാളുടെ കല്യാണത്തിന് അയാളുടെ ഇഷ്ടം നോക്കണമെങ്കിലും മറ്റാളുടെ ഇഷ്ടം നോക്കിയില്ലെങ്കിലും ഒരു പ്രയാസാവാതിരിക്കാൻ നോക്കിച്ചു എന്ന് വെച്ച് ആർക്കെങ്കിലും വിരോധം ഉണ്ടെങ്കിലേ ഒരു പ്രശ്നം ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും തരുള്ളൂ.
ചേട്ടന്റെ ഓരോ തമാശ.
ഓ, അങ്ങനെ നോക്കുമ്പോ എങ്ങനെ നോക്കിയാലും രണ്ടിലും അടിക്കേണ്ടി വരും.
എങ്ങനെ നോക്കുമ്പോ അതെന്തിനാടോ?
ഒരു തർക്കം ഒഴിവാക്കാൻ.
ശരിയാ, ഒരു തർക്കം വേണ്ട, രണ്ടിലും അടിച്ചോട്ടെ.
താനിതിൽ ഏത് പേരാ അടിക്കാൻ പോണത്? അമ്മൂന്നോ അതോ മാളുന്നോ?
രണ്ടും കൂടി ചേർത്ത് അമ്മാളൂന്ന് അടിക്കാൻ മതിയോ?
ദേ, എന്റെ പേരിന്റെ കൂടെ അമ്മൂന്നല്ലാതെ വേറെ ഒരു പേരും കണ്ടുപോരുത്. കണ്ടോ സ്വഭാവം മാറും പറഞ്ഞേക്കാം.
പിന്നെ എന്ത് ചെയ്യണമെന്ന് പറ.
അതും താൻ തന്നെ പറ. അയ്യോ, താനല്ലേ ഇത് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയും താൻ തന്നെ പറഞ്ഞു തന്നോണം.
ഇനി ഒരാൾക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയൂ, മാളൂന്. നീ മാളുവിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ ഒരു മട്ടുമാതിരിക്കൊക്കെ നിന്ന് അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അവിടെ നിന്റെ മിടുക്ക്.
മാളു. മ്യാവൂ മ്യാവൂ മ്യാവൂ.
പതുങ്ങി പതുങ്ങി വരുന്നത് ഞാൻ കണ്ടു. അടവൊക്കെ കയ്യിലിരുന്നോട്ടെ. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ വരുന്ന അച്ഛൻ കാണണ്ട.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ടാണ് ഇങ്ങോട്ട്.
പൊയ്ക്കോ.
അതല്ല, വേറൊരു കാര്യം പറ്റാ.
ഛേ, ഒന്നും പറയാനും പറ്റില്ല. അയ്യോ.
എന്തായി?
കൊളമായി.
എങ്ങനെ കൊളായി?
അവളെന്നെ മൂക്കെ കയറി പിടിച്ചു.
മൂക്കെ കയറി പിടിച്ച മൂക്കളല്ലേ വരൂ, കൊളാവൂ.
ഓ, അവളുടെ അച്ഛൻ കണ്ടെന്ന്. അതെ, മുറിക്കകത്ത് കയറിയപ്പോ അമ്മയും കണ്ടു.
അപ്പൊ ബന്ധം ഒന്നും കൂടി ദൃഢമാക്കിയെന്ന് പറ.
ഓ.
ഇനി അവളെ ഇഷ്ടമല്ലാന്നങ്ങാ നീ ചെന്ന് പറഞ്ഞ ആ ശേഷക്രിയക്ക് എന്തെങ്കിലും ബാക്കി കിട്ടിയാ മതിയായിരുന്നു.
പിള്ളച്ചേട്ടാ,
നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ സത്യമാണല്ലോ.
സത്യമായിട്ടും സത്യമാ.
ഞങ്ങളുടെ ഈ നാല് കാതും കൊണ്ട് കേട്ടതാ. അത് തെളിയിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല.
അത് ശരിയാക്കാം. ഇതുപോലൊരു അവസരത്തിന് വേണ്ടിയാടാ ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നത്.
ഇനി തെളിയിക്കാനുള്ളതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. രണ്ടാളും ഞങ്ങളോടൊപ്പം നിന്നോണം.
നിൽക്കും, എന്തിനും കൂടെ നിൽക്കും. അമ്മുവിനെ വേറെ ഒരുത്തനും കൊണ്ടുപോകാൻ ഞാൻ ജീവനോട് ഇരിക്കുമ്പോ സമ്മതിക്കില്ല.
അമ്മു നിനക്കുള്ളതാടാ, നിനക്ക് മാത്രം. നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തി തരാം.
അത് മതി.
അളിയോ,
പെങ്ങളെ,
അളിയോ.
എന്താടാ
സംഗതി ഞങ്ങളെ ക്ഷണിച്ചില്ലെങ്കിലും ഞങ്ങൾക്കിവിടെ വരാതിരിക്കാൻ ഒക്കുവോ?
ആ,
ക്ഷണിക്കാനാ? എന്തിന്?
അത് ശരി, അപ്പൊ മറന്നു കിടക്ക. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഭയങ്കര ആഘോഷവും ബഹളവും ഒക്കെ ആയിരിക്കുമെന്ന്.
നാളത്തെ ദിവസം എന്താണെന്ന് ഓർമ്മയില്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെ പുറന്നാളാ.
അയ്യോ, പറഞ്ഞ പോലെ ശരിയാ, ഞാനും അതങ്ങ് മറന്നുപോയി. നാളെ നിങ്ങളുടെ പിറന്നാളാ.
അത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ ചേച്ചി?
ഇതെന്താണ് ഇപ്പോ ഒരു പുതുമ? ഇതുവരെ ഒരു പിറന്നാളും ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല, ഇനിയോട്ട് ആഘോഷിക്കാനും പോണില്ല.
ഇതങ്ങനെയാണോ? ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവുകയല്ലേ, അതിനു മുമ്പ് ഇങ്ങനൊരു നല്ല ദിവസം വന്നാ അത് ആഘോഷിക്കണളിയാ.
അതുമല്ല, കല്യാണത്തിന് മുമ്പ് ആളുകളൊക്കെ വിളിച്ചു കൂട്ടി പെണ്ണിനെയും ചെറുക്കനെയും പരിചയപ്പെടുത്തുന്ന ഒരു ഫാഷനാ.
ആ,
ഇപ്പൊ എല്ലാ വലിയ വീട്ടിലൊരു ചടങ്ങാ.
അങ്ങനെ ഒരു ചടങ്ങുണ്ടാ?
പിന്നെ ഇത് നടത്തിയില്ലെങ്കിൽ കുറച്ചില്ല. നമുക്കിതൊന്നും അറിയാൻ പാടില്ലാണ്ടാണെന്ന് എല്ലാരും കരുതൂ.
ആഹാ, അങ്ങനെ ഒരു പട്ടിയും കരുതാണ്ട, നമ്മക്കും ഇത് അങ്ങോട്ട് നടത്താം.
അതിനെവിടുന്നാ സമയം? ആളുകളെ വിളിക്കാനും ഒരുക്കങ്ങൾ നടത്താനും ഇന്നൊറ്റ ദിവസം കൊണ്ട് പറ്റുവാ?
അതൊക്കെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. വിളിക്കേണ്ടവരൊക്കെ ഞങ്ങൾ വിളിച്ചോളാം. വീട് അലങ്കരിക്കാനും സദ്യ ഒരുക്കാനും ഒക്കെ ആളുകൾ ഇപ്പൊ എത്തും.
ആ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എല്ലാം റെഡി.
അല്ലേലും എന്റെ ആങ്ങളമാര് കാര്യവിവരമുള്ളവരാ, എല്ലാം നോക്കി കണ്ട് ചെയ്യാൻ അവർക്കറിയാം. അല്ലേ മോനെ?
എന്നാ പിന്നെ നോക്കി നിൽക്കാണ്ട് ഇടപിടിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കടാ.
ഓ ആ, അപ്പ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണേണ്.
വാ.
ഇപ്പോഴാണോടാ എഴുന്നേക്കുന്നത്?
ഇന്നലെ രാത്രി ചെമ്മീൻകെട്ടിൽ കാവൽ കിടക്കാൻ വിട്ട് പുലർന്നിട്ടാ വന്നത്.
രാത്രി മുഴുവൻ കാവല്, പകല് മുഴുവൻ ഉറക്കവും, സമയം കിട്ടിയ പ്രേമവും അല്ലേടാ? എന്ത് ധൈര്യത്തിലാടാ നീ ചേട്ടൻ ബാവയുടെ മോളെ കയറി പ്രേമിച്ചത്?
അയ്യോ മുതലാളി, ഞാൻ പ്രേമിച്ചിട്ടില്ല. സത്യമായിട്ട് ഞാൻ ആരും പ്രേമിച്ചിട്ടില്ല.
പ്രേമിച്ചിട്ടില്ലേ?
ഇല്ല, പ്രേമം എന്താണെന്ന് പോലും എനിക്കറിയില്ല.
എന്റെ മോളെ കണ്ണും കയ്യും കാണിച്ചു മയക്കിയിട്ട് ഇപ്പൊ ചതിക്കാനും നോക്കണ. വരാൻ പറയടാ, നിന്റെ തന്തയോടും തള്ളയോടും ഇപ്പൊ തന്നെ വരാൻ പറ. ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ബാക്കി കാര്യം. ഇന്ന് തന്നെ പോയി അവരെ കൂട്ടിക്കൊണ്ട് വാ.
അവരെല്ലാം സുഖമില്ലാതെ കിടപ്പില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല.
ആ, എന്നാ നമുക്ക് അങ്ങാട്ട് പോകാം. വേഗം കുപ്പായം മാറ്റി വാ. എന്താടോ?
ഓ, ഒന്നുമില്ലേ ഒന്നുമില്ലേ. വെടികൊണ്ട പന്നിയെപ്പോലെ നിൽക്കാതെ വേഗം പോയി റെഡിയാവാൻ നോക്കടാ. നിന്റെ വീട്ടിൽ വന്ന് ചേട്ടൻ ബാവ പറയാൻ പോകുന്ന എന്താണെന്നറിയോ? നിന്റെയും അമ്മൂന്റെയും കല്യാണക്കാരും.
അതേടാ, താൻ എന്തായി പറയുന്നത്?
അമ്മൂനെ നിനക്ക് കെട്ടിച്ചു തരാൻ ചേട്ടൻ ബാവയും അനിയൻ ബാവയും അമ്മയും എല്ലാവരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞു. വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? അതാടാ ചേട്ടൻ ബാവി അനിയൻ ബാവി. അവര് തീരുമാനിക്കുന്നത് എന്താണ് ഈശ്വരന് പോലും പിടികിട്ടില്ല.
എന്നാലും പിള്ളച്ചേട്ടാ, ഇതെങ്ങനെ സംഭവിച്ചു?
അവള് കരഞ്ഞു വിളിച്ച് ബഹളുണ്ടാക്കി, നിന്നെ കിട്ടിയില്ലെങ്കിൽ ചത്തുകളയെന്ന് പറഞ്ഞു. ആ പാവ ഒരുപാട് തല്ലും കൊണ്ടു. എല്ലാം നിനക്ക് വേണ്ടിയാ.
ഓ, ഇതിന് മാത്രം ഞാൻ എന്ത് പുണ്യം ചെയ്തു പിള്ളച്ചേട്ടാ? അമ്മൂനോടും മാളൂരോടെന്ന പോലൊരു തമാശയായിട്ടാ ഞാൻ.
ഒക്കെ ഈശ്വരനിശ്ചയാന്ന് കൂട്ടിയാ മതി. കൊട്ടാരം വീട്ടിലെ സന്തതി ഇവിടെ ഡ്രൈവറായിട്ട് വരാനും ഇവിടുത്തെ പെണ്ണിനെ കെട്ടാനും ഒക്കെ ഓരോ നിയോഗങ്ങളാ. ആ, വെറുതെ ഒന്ന് സമയം കളയാതെ വേഗം റെഡിയായിട്ട് വാ, നമുക്ക് എന്റെ വീട്ടിൽ പോണ്ടേ.
ആ ചേട്ടാ, നമുക്ക് അവനോടൊന്ന് സംസാരിക്കണ്ടേ?
ഞാൻ അവനോട് സംസാരിച്ചാ വരണേ.
ആഹാ, ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ഞാനൊന്നും പറയണ്ടേ?
ഞാൻ പറഞ്ഞാലും നീ പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെയല്ലേടാ.
<laughs> ഇനി ഇതാ പാട്, എനിക്കൊന്നും ചെയ്യാൻ കിട്ടൂല. എല്ലാം ചേട്ടൻ ഒറ്റയ്ക്ക് കയറി ഒരു ചെയ്യല.
എടാ, ഇനി വൈകിക്കണ്ട, നമുക്ക് ഇന്ന് തന്നെ അവന്റെ വീട് വരെ ഒന്ന് പോവാം.
അല്ല, ഇന്നലെ കൃഷി ഓഫീസർ വരണത്, അയാ വരുമ്പോ നമ്മ ഇവിടെ ഇല്ലാണ്ടിരുന്നാ?
ആ, ഓ, ഞാനത് മറന്നു. ഏതായാലും തീരുമാനിച്ചത് മാറ്റണ്ട. ഞാൻ പോയേച്ചും വരാം. കൃഷി ഓഫീസർ വരുമ്പോ നീ ഇവിടെ ഉണ്ടായാ മതി.
അത് ശരിയാണ്.
ആ
മുമ്പേ എന്തിനാ രണ്ടാളും കൂടെ അങ്ങാട്ട് പോണത്?
ആ
ആരെങ്കിലും ഒരാൾ പോയാ പോരെ. അപ്പൊ ചേട്ടൻ പോയച്ചു വാ.
അമ്മേ, ദേ ചേട്ടൻ വന്നു.
വന്നാട്ടെ.
ആ,
വലിയ മുതലാളിയാ.
നമസ്കാരം.
നമസ്കാരം.
കയറിയിരിക്കാം,
വന്നാട്ടെ, ഇരിക്കാം.
അങ്ങോട്ടിരിക്കാം.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
അതൊന്നും സാരമില്ല കുട്ടി, അങ്ങോട്ടിരുന്നോളൂ.
മുതലാളി,
ആ
ഇത് അമ്മ, ഇത് വല്യമ്മ, ഇത് അമ്മൂമ്മ, ഇത് സീത പെങ്ങളാ.
ആ, പ്രേമന്റെ അച്ഛനെവിടെ?
ഇവിടില്ല, അങ്ങോട്ട് വന്നിരിക്കുക.
അങ്ങോട്ടോ? എന്തിന്?
നിന്റെ വിവരങ്ങൾ അറിയാനാ. നീ ഒരു കത്തയച്ചിട്ട് എത്ര നാളായി? വിശേഷം അറിഞ്ഞിട്ട് വരാന്നും പറഞ്ഞ് അച്ഛൻ ഇറങ്ങിയപ്പോ മുത്തശ്ശനും അപ്പൂപ്പനും കൂടെ ഇറങ്ങി. പിന്നെ അവരെയും കൂട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
നമസ്കാരം.
ആരാ?
ഞാൻ പ്രേമേന്ദ്രന്റെ അച്ഛൻ. ഇത് എന്റെ അച്ഛൻ, ഇത് അച്ഛന്റെ അച്ഛൻ.
നിങ്ങളുടെ വീട്ടിൽ അച്ഛന്മാര് മാത്രമേ ഉള്ളൂ, മക്കളാരും ഇല്ലേ?
ഉണ്ടുണ്ട്. എന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ, പ്രേമചന്ദ്രൻ.
പോയി കാപ്പിടുക്കടി, അകത്തോട്ടിരിക്കാം.
ഓ
ഇവന്റെ ആദ്യത്തെ കത്തിൽ തന്നെ ഉണ്ടായിരുന്നു അമ്മൂനെ കുറിച്ച്. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മൂനെ കണ്ടതുപോലെയാ.
പ്രേമന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അതാ ഞങ്ങളുടെ ഇഷ്ടം.
ഈ വിവാഹം നടന്നാ അത് പ്രേമന്റെയും ഞങ്ങളുടെയും ഭാഗ്യായിട്ടേ ഞങ്ങൾ കരുതൂ.
ഇനി പ്രേമന്റെ അച്ഛനോട് ആലോചിക്കാൻ
അച്ഛനോടും മുത്തശ്ശനോടും ഒക്കെ ഞങ്ങൾ പറഞ്ഞോളാം.
അല്ലെങ്കിൽ തന്നെ അവരവിടെ ചെല്ലുമ്പോ അനിയൻ പറഞ്ഞോളും.
എന്റെ മാളുവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
അത് പിന്നെ ചോദിക്കാനുണ്ടോ? മാളുവിനെ ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു.
കൃഷ്ണനും രാധയും പോലെ. ഏതായാലും സമ്പത്തിലെ ഏറ്റക്കുറച്ചിൽ നിങ്ങൾ നോക്കാത്തത് കൊണ്ട് ജാതിയിലെ വലിപ്പവും ചെറുപ്പവും ഞങ്ങളും നോക്കുന്നില്ല. എന്താ?
അതെ,
ഇപ്പൊ ഒരു കല്യാണം നടത്താനുള്ള അവസ്ഥയിലല്ല ഞങ്ങള്. കാര്യങ്ങളൊക്കെ അറിയാലോ.
ഒക്കെ അറിയാം, ഒന്നും നിങ്ങൾ നോക്കണ്ട, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം.
അപ്പോ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക.
ഓ,
എല്ലാം പറഞ്ഞതുപോലെ.
വരട്ടെ.
ആഹാ, ചേട്ടനെത്തിയല്ലോ.
ഞങ്ങ അങ്ങാട്ട് പോയപ്പോ നിങ്ങ ഇങ്ങാട്ട് വന്നു. കാര്യങ്ങളൊക്കെ
പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അനിയൻ പറഞ്ഞു. ഞങ്ങളങ്ങ് ഉറപ്പിക്കുകയും ചെയ്തു.
ആ, അവിടെ വീട്ടിലുള്ളവർക്കും സമ്മതാണ്.
അല്ലാതെ വരില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാഭാഗ്യല്ലേ.
വാസ്തവത്തിൽ ഭാഗ്യം ഞങ്ങൾക്കാ. കൊട്ടാരം വീട്ടിലെ പയ്യൻ ഞങ്ങളുടെ മരുമകനായിട്ട് വരിക എന്ന് പറഞ്ഞ മഹാഭാഗ്യം ഞങ്ങൾക്കല്ലേ.
മോനെ പ്രേമേന്ദ്ര, നീ എന്തിനാ ഇങ്ങോട്ട് പോന്നത്? ഇനി കല്യാണത്തിന് വന്നാ പോരായിരുന്നോ?
അവൻ ഇവിടെ നിന്നോട്ടെ, ഒരുക്കങ്ങളൊക്കെ ഇവിടെ തന്നെയല്ലേ. എല്ലാം അവന്റെ മേൽനോട്ടത്തിൽ തന്നെ ആയിക്കോട്ടെ.
ശരി, എന്നാ നീ ഇവിടെ നിന്നു, ഞങ്ങൾ ഇറങ്ങുകയാണ്.
ശരി
ശരി.
ആ കൃഷി ഓഫീസർ വന്നാ?
വന്നു, വാ പറയാ.
എടാ കൊച്ചുമുതലാളി, അവസാനം എന്നെ മറന്നാളായിരുന്നു. എല്ലാ ഭാഗ്യം ഞാൻ ഒരുത്തൻ കാരണം.
ഈശ്വരപിള്ളേ.
ഓ, എന്തോ
എനിക്കൊന്ന് അമ്പലത്തിൽ പോണം.
എന്തായിരുന്നു അത്?
ഏത്?
ഇത്ര ചിരിക്കാൻ?
ഓ, അത് ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ച്.
അതൊന്നും എനിക്കിഷ്ടമല്ല. അത്രയ്ക്ക് അടുപ്പമൊന്നും ആരോടും കാണിക്കണ്ട.
അല്ല, ഇവിടെ നടക്കാൻ പോണെന്ന് മാള് പറഞ്ഞില്ലേ?
അറിഞ്ഞില്ലെന്നോ? ഞാൻ ചാകുമെന്ന് ഭീഷണിപ്പെടുത്തിട്ടാ അച്ഛൻ സമ്മതിച്ചത്.
ഓ, thanks. പിന്നെ ഈ മുന്നറിയിപ്പിനും thanks. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അമ്മൂനോട് അടുപ്പം കാണിക്കും.
വേണ്ട, കല്യാണം കഴിഞ്ഞാൽ അടുപ്പം കാണിക്കുന്ന എനിക്കിഷ്ടമല്ല.
എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടും പോകണ്ട, നമുക്ക് വെറുതെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചോണ്ടിരിക്കാം.
എന്ത് സംസാരിക്കാൻ?
ഒന്നുമില്ലേ? ഞാൻ വിചാരിച്ചു പ്രേമേട്ടൻ എന്നോട് ഒരുപാട് സംസാരിക്കാൻ കാണുമെന്ന്.
നമ്മൾ തമ്മിലെന്താ ഇതിന് മാത്രം സംസാരിക്കാൻ?
എന്തൊക്കെയുണ്ട് നമ്മുടെ ഹണിമൂണിനെ പറ്റി, നമുക്ക് ഹണിമൂണിന് പോകേണ്ട സ്ഥലങ്ങളെ പറ്റി.
ഹണിമൂണോ? നമ്മളെന്തിനാ ഹണിമൂണിന് പോകുന്നത്?
പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ വേറെ ആളുകളാണ് ഹണിമൂണിന് പോകേണ്ടത്.
എടാ പ്രേമേന്ദ്ര, ശരിയാടാ ശരിയാടാ, ഇത് രണ്ട് കല്യാണ, രണ്ട് കല്യാണം. അനിയൻ ബാവ പറയുന്ന മാളുവിന്റെ കാര്യം, ചേട്ടൻ ബാവ പറയുന്ന അമ്മുവിന്റെ കാര്യാടാ.
രണ്ടുപേരും കൂടി കെട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
രണ്ടുപേരെയും കൂടി കെട്ടിച്ചേരാനല്ലടാ പോത്തേ, ഇതവര് പരസ്പരം അറിയാണ്ട് സംഭവിച്ചു പോയതാ. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയുമ്പോഴുണ്ടല്ലോ. ഹോ, എനിക്കിത് ആലോചിക്കാൻ കൂടി വയ്യ.
നിങ്ങൾ വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട. ഇനിയിപ്പോ എന്താ ഒരു വഴി?
ഒരു വഴിയുണ്ട്.
എന്താ?
നമ്മുടെ വീടിന്റെ മുമ്പ് കൂട്ടർ വഴിയില്ലേ, നിന്റെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ആ വഴിക്ക് പോയിക്കോ. അതേ ഉള്ളൊരു വഴി.
ദേ, ഒരുമാതിരി കണ്ണിച്ചോരില്ലാത്ത വർത്താനം പറയരുത്. അങ്ങനെ ഒളിച്ചോടിന്റെ കാര്യം എന്താ ഉള്ളത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
സംഗതി ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. തൽക്കാലം നീ ഇവിടുന്ന് പോകുന്നതാ ബുദ്ധി.
പോകാൻ മനസ്സില്ല. വെറുതെ ഉറങ്ങിക്കിടന്നിരുന്ന എന്നെ വിളിച്ചുണർത്തി എല്ലാരും കൂടി ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇപ്പൊ പോവാനോ?
പോകാതെ പിന്നെ എന്ത് ചെയ്യും?
അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനി ഞാൻ ഇവിടുന്ന് പോണെങ്കിൽ എന്റെ കൂടെ അമ്മ ഉണ്ടാവണം. അന്ന് താൻ പറഞ്ഞ പോലെ അവരുമായിട്ട് അടുത്തിടപഴകിയപ്പോഴൊന്നും എന്റെ മനസ്സിൽ അമ്മുവും ആളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കല്യാണാലോചന വന്നേ പിന്നെ ഞാൻ അമ്മുവിനെ ഇഷ്ടപ്പെട്ടു പോയി ഒരുപാട്. ഇപ്പൊ എന്റെ മനസ്സ് നിറയെ അവളാ. ഇനി മറക്കാൻ കഴിയില്ല. അവളെ ഉപേക്ഷിച്ച് പോകാനും പറ്റില്ല.
പ്രേമ, ഇത് അപകടാ
എന്ന് വെച്ച് ഞാൻ പേടിച്ചോടണോ? ഞാനേ കൊട്ടാരം വീട്ടിൽ ജനിച്ചവനാ. ആ ചങ്കൂറ്റം ഞാൻ കാണിക്കും ആരോടായാലും.
അയ്യോ, നീ ഇത് എന്തിനുള്ള പുറപ്പാടാ?
ഞാൻ നേരെ ചെന്ന് പറയാൻ പോവാ.
എന്ത്?
ഞാനും മാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന്.
പിന്നെ നീ അവൾക്ക് ലവ് ലെറ്റർ കൊടുത്ത് എന്താണെന്ന് വെച്ചാൽ എന്ത് പറയും?
താൻ പറഞ്ഞിട്ടാണെന്ന് പറയും. താൻ പറഞ്ഞിട്ടല്ലോടോ ലവ് ലെറ്ററിന്റെ ഓരോ കോപ്പി ഞാൻ രണ്ടുപേർക്കും കൊടുത്തത്.
നീ പറയോ?
പറയും.
പറഞ്ഞ കൊന്നളയും.
ആര് താനാ?
ഞാനല്ല, എന്നെ അവര് കൊന്നളയുന്നത്.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് താൻ പറയുന്നത്?
തൽക്കാലം എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, നമുക്ക് രക്ഷപ്പെടാൻ മാർഗം വല്ലതുണ്ടെന്ന് ആലോചിക്കാം.
കേട്ടില്ലേ?
ഇനി നമുക്ക് കളിക്കാം.
എന്ത് കളിക്കാന്ന്?
കിളിത്തട്ട് കളിക്കാം.
അയ്യേ, ഇപ്പഴാ?
എടാ പോത്തെ, ഈ വിവരം നമ്മൾ വഴി അനിയൻ ബാവയും ചേട്ടൻ ബാവയും അറിയണോന്ന്.
അതിന് നമ്മൾ പറഞ്ഞ അവര് വിശ്വസിക്കൂ?
നമ്മൾ പറയണ്ട, പ്രേമചന്ദ്രനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാം.
പിന്നെ അതെങ്ങനെ?
അതിന് വഴിയുണ്ട്, വാ.
ആ.